അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാർക്കും എൻ്റെ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങളുടെ ഈ റമദാനിലെ പുണ്യമാക്കപ്പെട്ട ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമുക്ക് എന്താഗ്രഹമുണ്ടെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാം. അത് അള്ളാഹുവിന്റെ അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു പെട്ടെന്ന് തന്നെ ദുആ സ്വീകരിക്കും. അതിന് ചാൻസ് വളരെ ഉള്ള ഒരു ദിവസമാണിന്ന്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അള്ളാഹു സാധിപ്പിച്ചു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുന്നത്. അത് അള്ളാഹുവിനോട് നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്ത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക, അള്ളാഹുവിന്റെ അമലുകൾ ചെയ്തിട്ട്. അതിനൊരു എളുപ്പ വഴി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാം. വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ഹാജത്ത് നിസ്കരിക്കുക. എന്താണോ നിങ്ങൾക്ക് ആവശ്യം എന്ന് വിചാരിച്ചാൽ ആ ഒരു ആവശ്യം മനസ്സിൽ നിയ്യത്ത് വെച്ച് ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. ആരുമില്ലാത്ത സ്ഥലത്തിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട്, എന്നിട്ട് ഹാജത്ത് നിസ്കരിച്ച ശേഷം ആരോടും സംസാരിക്കാതെ മൂന്ന് റഹ്മാൻ സൂറത്ത്, അർ-റഹ്മാൻ എന്ന് പറയുന്ന സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് മന്ത്രിക്കുക. ആ വെള്ളം കുടിക്കുകയും മുഖം കഴുകുകയും ചെയ്യുക. എന്നിട്ട് മനമുരുകി നിങ്ങൾ എന്താവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരുപാട് തെളിവുകളുണ്ട്. എനിക്കും ഒരുപാട് ഫലം കിട്ടിയ ഒരു വഴിയാണിത്. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾക്ക് എന്ത് പരീക്ഷയിൽ മാർക്ക് കൂടണമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾ വിജയിക്കും. ഫുൾ എ പ്ലസ് തന്നെ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അള്ളാഹു ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരട്ടെ. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആഗ്രഹം സാധിപ്പിച്ച് കിട്ടിയാൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.